Hello friends, എല്ലാ കൂട്ടുകാർക്കും Shanvi vlog പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നിയോൺ പോത്തോസ് നമ്മളിങ്ങനെ ബൾക്കായിട്ട് ഒരു പോട്ടിൽ നല്ല ബുഷിയായിട്ട് വളർത്തുന്ന രീതിയാണ് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് അതിൻ്റെ പോട്ടി മിക്സ് ഒക്കെ നമുക്ക് നോക്കാം. അപ്പോൾ ആദ്യമായിട്ട് നമ്മുടെ അടുത്തുള്ള കളക്ഷൻസൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഇത് സിൽവർ സാറ്റേൺ മണി പ്ലാന്റ് ആണ്. ഇതൊരു മാർബിൾ ക്യൂൻ വെറൈറ്റിയാണ്. പക്ഷേ സാധാരണ മാർബിൾ ക്യൂവിനെക്കാട്ടി കുറച്ച് വെറിഗേറ്റഡ് ആയിട്ടുള്ള ലീഫാണ്. ഇതിൽ കൂടുതലും ഡാർക്ക് ഗ്രീനാണ് മെയിനായിട്ട് കാണിക്കുന്നത്. പിന്നെ എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള പോത്തോസ് വെറൈറ്റി ഉണ്ട്. നമ്മൾ വെറൈറ്റി പോട്ടിൽ വെറൈറ്റി മെത്തേഡിൽ ഒരുപാട് പ്രൊപ്പഗേറ്റ് ചെയ്തിട്ടുണ്ട്. വാട്ടർ പ്ലാന്റായിട്ടും മണ്ണിലൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ നിയോൺ പോത്തോസാണ്. ഈ നിയോൺ പോത്തോസ് നമ്മൾ ലീഫുകൾ കട്ട് ചെയ്തിട്ട് അടുക്കടുക്കായിട്ട് വെച്ച് കൊടുത്തിട്ടുള്ളതാണ്. പലരും ചോദിച്ചിട്ടുണ്ട് ഇങ്ങനെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് അത് ചീഞ്ഞു പോവില്ലേന്ന്. പക്ഷെ അങ്ങനെ ചീഞ്ഞു പോവില്ല. അപ്പം ഞാൻ കാണിച്ചു തരാം. ഇതിൻ്റെ താഴത്തുനിന്ന് പുതിയ മുള വരുന്നത് കാണിച്ചു തരാം. ഇതാ കണ്ടില്ലേ, ചെറിയ തൈ വരുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. അപ്പം എല്ലാവരും ചോദിക്കുന്നത് പോ ആയി കേടായി പോകില്ലേന്നാണ്. ഇതിപ്പം നമ്മൾ നട്ടു കൊടുത്തിട്ട് ഒരു മാസമൊക്കെ ആയിട്ടേ ഉള്ളൂ. അപ്പം തന്നെ പുതിയ തൈകൾ വന്നത് കണ്ടില്ലേ. ഇനിയിപ്പോൾ ഇത് ഉണ്ടായി വരുമ്പം കാണാൻ നല്ല ഭംഗിയായിരിക്കും. അപ്പം ഇത് സെറ്റ് ചെയ്യാൻ ആഗ്രഹമുള്ളവർ ഈ രീതിയിലൊന്ന് ശ്രമിച്ചു നോക്കണേ. അപ്പോൾ ഇത് നമ്മുടെ എൻജോയ് പോത്തോസാണ്. പിന്നെ നമ്മുടെ മാർബിൾ ക്യൂൻ വെറൈറ്റി ഉണ്ട്. നേരത്തെ കണ്ടതിൽ കുറച്ച് വ്യത്യാസമാണ്. ഈ മാർബിൾ ക്യൂനും എൻജോയ് പോത്തോസൊക്കെ നമ്മളൊരു പോസ്റ്റ് വെച്ചിട്ട് അങ്ങനെയും വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ നല്ല റിങ് ഷേപ്പിൽ റിങ് നമ്മൾ വളച്ചു കൊടുത്തിട്ട് അതിൽ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം ഈ ഒരൊക്കെ മെത്തേഡിൽ നമുക്ക് മണി പ്ലാന്റ് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അപ്പം നമ്മുടെ നിയോൺ വെറൈറ്റി എന്ന് പറയുന്നത് ഇതാണ് നിയോൺ പത്തോസ്. നമ്മളൊരു ചെറുനാരങ്ങേൻ്റെ ഷെയ്ഡിലാണ് ഇതിൻ്റെ കളറ് വരുന്നത്. ലീഫിന് ഒരു ലൈറ്റ് ഗ്രീൻ യെല്ലോ മിക്സ് ചെയ്തിട്ടിട്ടൊരു ലീഫാണ്. അപ്പോൾ ഇതുപോലത്തെ ഈ വെറൈറ്റി എടുത്തിട്ട് നമ്മളൊരു വലിയൊരു നല്ലൊരു പോട്ട് എടുത്തിട്ട് അതിൽ ബൾക്കായിട്ട് നല്ല ബുഷിയായിട്ട് എങ്ങനെയാണ് വളർത്തിയെടുക്കുന്നതെന്ന് നോക്കാം. അപ്പം അതിൻ്റെ കട്ടിങ്സൊക്കെ എങ്ങനെയാണ് എടുക്കുന്നതെന്നും പോട്ട് സെറ്റ് ചെയ്യുന്നതൊക്കെ നമുക്ക് കാണാം. അപ്പോൾ നമ്മൾ കുറച്ച് നിയോൺ പത്തോസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഹാങ്ങിങ് ആയിട്ടുള്ള പോട്ടിൽ നിന്നായിരുന്നു എടുത്തത്. മഴയൊക്കെ ആയതിനെ കൊണ്ട് തുള്ളിത്തെറിച്ച് കുറച്ച് വെള്ളമൊക്കെ ആയി കിടന്നിട്ടുണ്ട്. അത് നമ്മൾ ഡ്രമ്മിലിട്ടിട്ട് ഒന്ന് കഴുകി എടുത്തിട്ടുണ്ട്. ഇനി അത് കട്ട് ചെയ്തെടുക്കുന്നത് എങ്ങനെയാണെന്നൊക്കെ കാണിച്ചു തരാം. നമ്മൾ അടിപൊളിയായിട്ടുള്ള ഈ ഒരു ബ്ലൂ പോട്ടാട്ടോ എടുത്തിട്ടുള്ളത്. ഹോള് ഇട്ടിട്ടില്ല, കാരണം ചെറിയൊരു ഹോളുണ്ട്. പക്ഷേ അത് വലിയ കാര്യമായിട്ടുള്ള രീതിയിൽ വാട്ടറൊന്നും ഡ്രെയിൻ ചെയ്ത് പോവില്ല. ചെറിയൊരു ഹോളാണ്. കാരണം എന്താ വെച്ചാൽ നമ്മൾ ഇൻഡോറായിട്ട് വെക്കുമ്പോൾ നല്ല വലുപ്പത്തിലൊക്കെ ഹോൾ ഇട്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ വെള്ളം താഴത്തേക്ക് വീഴാൻ ചാൻസ് ഉണ്ട്. അതിനായിട്ട് നമുക്ക് പ്ലേറ്റ് എന്തെങ്കിലും വെച്ച് കൊടുക്കാം. പക്ഷേ നമ്മൾ ഒരുപാട് വാട്ടറിങ്ങിൻ്റെ ആവശ്യമില്ല. ഇൻഡോറായിട്ട് വെക്കുമ്പോൾ മിതമായ രീതിയിൽ വെള്ളം ഒഴിച്ചാൽ മതി. അപ്പോൾ ഈ പോട്ടിൽ നമുക്ക് പോട്ടി മിക്സ് ആഡ് ചെയ്യണം. നമ്മളെ ചെടി ഒന്ന് കട്ട് ചെയ്തെടുക്കുകയും വേണം. അപ്പോൾ നമുക്ക് പോട്ടി മിക്സ് ആഡ് ചെയ്യുന്നത് നോക്കാം.
അപ്പോൾ നമ്മൾ പോട്ടി മിക്സിയിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. മണ്ണും മണലും അതുപോലെ തന്നെ കുറച്ച് ഉണക്ക ചാണകപ്പൊടിയും കൂടി ചേർത്തിട്ടുള്ള മിശ്രിതമാണ് നമ്മൾ ഇടുന്നത്. നമ്മൾ കുറച്ച് മണ്ണിട്ടിട്ടതിന് ശേഷം ബാക്കി ഭാഗത്തും കൂടി ചെടി വെച്ചിട്ട് മണ്ണിട്ട് കൊടുക്കുക. അപ്പം നമ്മൾ ഇങ്ങനത്തെ പോട്ട് എടുക്കുമ്പോൾ നമുക്ക് ഇതിൽ വേറെ പോട്ട് ഇറക്കി വെച്ചിട്ട് ഇത് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇതേ വലുപ്പത്തിലുള്ള പോട്ട് എടുത്തിട്ട് അതിന് ഹോള് വെച്ചിട്ട് ഈ ഒരു പോട്ടിൽ ഇറക്കി വെച്ച് കൊടുത്താലും നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നതിൽ പ്രശ്നം ഉണ്ടാവില്ല. നമ്മൾ ഏകദേശം ഇപ്പം പോട്ട് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അടുത്ത് എടുത്ത് വെച്ചിട്ടുള്ള പീസാണിത്. അത് നമ്മൾ ഓരോ ലീഫായിട്ട് കട്ട് ചെയ്ത് കൊടുക്കുകയാണ്. നമുക്കറിയാം എല്ലാ ലീഫിൻ്റെ അടിയിലും ഇതുപോലെ വേരുകൾ ഉള്ളത് കൊണ്ട് തന്നെ നമ്മൾ ഏത് രീതിയിൽ കട്ട് ചെയ്ത് കൊടുത്താലും നമുക്ക് വളർത്തിയെടുക്കാവുന്നതാണ്. അപ്പം നമ്മൾ ഒരു ലീഫ് എന്ന രീതിയിൽ ഇത് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമുക്കിത് വാട്ടർ പ്ലാന്റ് ആയിട്ടും പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പം ഈ രീതിയിൽ ഞാൻ എല്ലാ ലീഫും കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പം നമ്മൾ എല്ലാ ലീഫുകളും ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ഓർഡറിൽ വേണം ഇതിലേക്ക് വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരു ലീഫ് എടുത്തിട്ട് ഇതുപോലെ കുത്തീൻ്റെ താഴെ വേരുഭാഗം വരുന്ന താഴേക്കുള്ള രീതിയിൽ വെച്ച് കൊടുക്കണം. അപ്പോൾ ഈ രീതിയിൽ നമ്മളെല്ലാ ലീഫുകളും ഇതിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ ഓരോ ലീഫായിട്ട് കുത്തി കൊടുക്കുന്നുണ്ട്. നമ്മളെ മണ്ണ് അത്യാവശ്യം നല്ല സോഫ്റ്റ് ആയതുകൊണ്ട് തന്നെ ഒന്ന് കുത്തി കൊടുക്കുമ്പം തന്നെ ഇത് ആഴ്ന്നിറങ്ങിക്കോളും. അപ്പോൾ നമ്മൾ എല്ലാ ലീഫുകളും ഇതുപോലെ കുത്തി കൊടുത്തിട്ടുണ്ട്. ഒരു നല്ലൊരു ഷേപ്പ് കിട്ടുന്ന ലീഫിൽ ആദ്യം വലിയ ലീഫുകളൊക്കെ വെച്ച് കൊടുത്ത് നടുവിലേക്ക് ചെറിയ പീസ് നോക്കിയിട്ട് വെച്ച് കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് സെറ്റ് ചെയ്തെടുക്കാവുന്നേ ഉള്ളൂ. പിന്നെ കുറച്ച് ദിവസം ഇതൊരു ഷെയ്ഡുള്ള സ്ഥലത്ത് വെച്ച് കൊടുക്കാം. പിന്നെ ലീഫുകളൊക്കെ ഒന്ന് വേരിൽ ഉറച്ച ശേഷം നമുക്ക് കുറച്ച് ഇൻഡയറക്റ്റ് ആയിട്ട് സൺലൈറ്റ് കിട്ടുന്ന ഒരു ഏരിയയിലേക്ക് വെച്ച് കൊടുക്കാവുന്നതാണ്. അപ്പം അത്രയേ ഉള്ളൂ നിയോൺ പോത്തോസിൻ്റെ പ്രൊപ്പഗേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇത് നമ്മളെ നിയോൺ പോത്തോസ് തന്നെയാണ്. നമ്മളൊരു പോസ്റ്റ് വെച്ചിട്ട് വേറൊരു വെറൈറ്റി ആയിട്ടുള്ള രീതിയിൽ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുള്ളതാണ്. അപ്പോൾ അത് അത്യാവശ്യം നല്ല രീതിയിൽ ഉണ്ടായി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള പോട്ട് നമ്മളെ ഇൻഡോർ ആയിട്ടുള്ള ഒരു സ്പേസിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ നിയോൺ പത്തോസിൻ്റെ ഒരു കളക്ഷനും കൂടി ആയിട്ടുണ്ട്. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് പോട്ടുകളൊക്കെ സെറ്റ് ചെയ്തെടുക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ഈ ഒരു ചെറിയ വീഡിയോ കൂട്ടുകാർക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമ്മളെ ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അതുപോലുള്ള ചെറിയ ചെറിയ ചെടികളുടെ വിശേഷങ്ങളും പ്രൊപ്പഗേഷനും വെറൈറ്റി ആയിട്ടുള്ള സെറ്റിങ്സൊക്കെ ആയിട്ട് ഇനിയും നമ്മൾ വരുന്നതായിരിക്കും. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.